കോപ്പ അമേരിക്ക ഫുട്ബോളിൽ അർജന്റീന നാളെ രണ്ടാം മത്സരത്തിനിറങ്ങും. കരുത്തരായ ചിലിയാണ് അർജന്റീനയുടെ എതിരാളികൾ. പ്രമുഖ ഫുട്ബോൾ നിരീക്ഷകൻ സുബൈർ വാഴക്കാട് നാളത്തെ മത്സരം വിലയിരുത്തുന്നു.
അർജന്റീന പിന്നെ ആദ്യത്തെ പിന്നെ മത്സരം കോൺകാഫ് മേഖലയിൽ നിന്നുള്ള കാനഡയുമായിട്ട് ഇനി മത്സരം യഥാർത്ഥ ഒരു പിന്നെ പെർഫോമിലേക്ക് ഉയരാൻ അർജന്റീനയ്ക്ക് ചെയ്യാതെ പോയി. അന്ന് പിന്നെ ജൂനിയർ ആൽവാരസും അതുപോലെ ലൗതാറ മാർട്ടിനസുമാണ് ഗോൾട്ട്. യഥാർത്ഥ ഫോമിലേക്കല്ലേ ഇനി അർജന്റീന. കാനഡന്റെ മത്സരം നമുക്ക് മറക്കാം. കാരണം ഇന്നത്തെ മത്സരം എന്ന് പറഞ്ഞാൽ, രാവിലെ നടക്കുന്ന മത്സരം എന്ന് പറഞ്ഞാൽ ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് വരുന്ന ശക്തമായ ടീമാണ് ചിലി. രണ്ട് കോപ്പ അമേരിക്കയിൽ അർജന്റീന ടൈം ബ്രേക്കറിൽ പരാജയപ്പെടുത്തിയവരാണ് ചിലി എന്ന് പറയുന്നത്. കാരണം ചിലി യഥാർത്ഥ ഒരു ഫോമിലല്ലെങ്കിൽ കൂടിയിട്ട് അർജന്റീനയോട് കളിക്കുമ്പോൾ ചിലി പണ്ടേ ഫോമിലേക്ക് ഉയർന്നൊരു ടീമാണ് ചിലി എന്ന് പറഞ്ഞ്. എന്നാലും അർജന്റീന യഥാർത്ഥ ഒരു ഫോമിലേക്ക് ഉയരുമെന്നാണ് എന്റെ പ്രതീക്ഷ. അർജന്റീന കോച്ച് ലയണൽ സ്കലോണിയുണ്ട്, പിന്നെ ഓട്ടോമെൻഡി, റൊമോറോ, ടാഗ്ലിയാഫിക്കോ, മൊളീന, പെസല്ല ഒക്കെ ഉണ്ട് ഡിഫൻസിൽ. മധ്യനിരയിൽ ലോസൽസോ തിരിച്ച് വരുന്നത് മധ്യനിര ശക്തി പ്രാപിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കഴിഞ്ഞ ലോകകപ്പിൽ കളിക്കാൻ കഴിഞ്ഞില്ല. എൻസോ ഫെർണാണ്ടസും മക്കാലിസ്റ്ററും പിന്നെ പരഡസും ഒക്കെ ഉണ്ട് പിന്നെ മധ്യനിര. അതുപോലെ പിന്നെ നിക്കോളാസ് ഗോൺസാലസ് ഫോർവേഡിലുണ്ട്. അതുപോലെ ജൂനിയർ ആൽവാരസ്, ലൗതാറ മാർട്ടിനസ്, ഗണാർച്ചോ ഒക്കെയുള്ള ടീമാണ് അർജന്റീന. അതുകൊണ്ട് ശക്തമായൊരു പിന്നെ പോരാട്ടം അർജന്റീന പിന്നെ പുറത്തെടുക്കും എന്നാണ് പിന്നെ എനിക്ക് തോന്നുന്നത്. പിന്നെ റിക്കാർഡോ ഗരേഗോ എന്ന് പറയുന്ന ചിലിയുടെ കോച്ചുണ്ട്. അവിടെ ബ്രാവോ അവരുടെ ഗോൾ കീപ്പർ, നല്ല ഗോൾ കീപ്പറാണ്. പൗളോ ഡിയാസ് ഉണ്ട്, മെൻഡൻസ് ഉണ്ട്. അതുപോലെ ലോകത്തെ ഏറ്റവും വലിയ സ്ട്രൈക്കറാണ് സാഞ്ചസ്, പിന്നെ പിന്നെ ഡിയാസ്. അങ്ങനെയുള്ള ഒരു കളിക്കാരെ ഉൾക്കൊള്ളുന്ന ടീമാണ് ചിലി. എന്നാലും ചിലിയിലെ രണ്ട് കോപ്പ അമേരിക്ക മുമ്പ് പരാജയപ്പെടുത്തിയ ആ വാശിയോട് കൂടിയായിരിക്കും അർജന്റീന ഇറങ്ങുക. ചിലിക്കും വാശിയുണ്ടാവും. എന്നാലും ആ മത്സരം ഇതുവരെ പിന്നെ കാനഡക്കെതിരെ കളിച്ച അർജന്റീന ആയിരിക്കില്ല നാളെ കളിക്കുക. അവിടെ ശക്തമായ പോരാട്ടത്തിൽ അർജന്റീന ഒരു 2-1-നെങ്കിലും ചിലിനെ മറികടക്കും എന്നാണ് എന്റെ പ്രതീക്ഷ. മെസ്സി ഗോളടിക്കാത്തത് യഥാർത്ഥ ടീമിനെ ബാധിക്കില്ല. കാരണം പിന്നെ മെസ്സി ഗോളടിക്കാൻ അവസരം കൊടുത്തല്ലോ. ആ ജൂനിയർ ആൽവാരസിനൊക്കെ കൊടുത്ത പിന്നെ ലൗതാറ മാർട്ടിനസിനൊക്കെ കൊടുത്ത ആ പാസ് അസാധ്യമായ ഒരു പാസ് തന്നെയാണ് മെസ്സി. മെസ്സി ഗോളടിച്ചില്ലെങ്കിൽ മെസ്സി എന്ന് പറഞ്ഞാൽ കളത്തിൽ നിറഞ്ഞാടിയാൽ മതി. എന്നാലേ തന്നെ എതിരാളികൾ ഭയക്കും. അർജന്റീന ഫോർവേഡിന് തുരുതുര പന്ത് എത്തിച്ചു കൊടുക്കുന്ന ചുമതല ആയിരിക്കും മെസ്സിക്കുണ്ടാകുക. അപ്പം ആ ചുമതല നിറവേറ്റിക്കൊണ്ട് അവിടെ ലൗതാറ മാർട്ടിനസും ജൂനിയർ ആൽവാരസും ഉണ്ട്. അവിടെ ഇന്ന് യഥാർത്ഥ ഒരു പിന്നെ പെർഫോമിലേക്ക് ഉയരും എന്ന് എനിക്ക് തോന്നുന്നു ഏഞ്ചൽ ഡി മരിയ. അങ്ങനെ അവരാരെങ്കിലും ഒരു ഗോൾ സ്കോർ ചെയ്തുകൊണ്ട് ഇന്ന് അർജന്റീന പിന്നെ വിജയിപ്പിക്കാൻ കഴിയുമെന്നാണ് എന്റെ പിന്നെ പ്രതീക്ഷ. ചിലിന്റെ ആദ്യത്തെ മത്സരം പെറുവുമായിട്ട് സമനിലയാണ്. പെറുവുമായിട്ടുള്ള മത്സരം ചിലിക്ക് സമനിലയാണ്. അതാണ് പ്രതിസന്ധി ഘട്ടം ചിലിക്ക് വന്ന്. അതുകൊണ്ട് ചിലി ഇന്ന് യഥാർത്ഥ ഒരു ഫോമിലേക്ക് ചിലി ഉയരും. എന്നാലും അർജന്റീന പിന്നെ ആദ്യത്തെ കനനുമുള്ള മത്സരമായിരിക്കില്ല ഇന്ന് കളിക്കുക. യഥാർത്ഥ ഒരു പിന്നെ പിന്നെ ഫോമിലേക്ക് ഉയർന്നുകൊണ്ട് അർജന്റീന ഈ ആൽവാരസും ലൗതാറ മാർട്ടിനസും പിന്നെ ഏഞ്ചൽ ഡി മരിയ ഫോമിലേക്ക് ഇറങ്ങിക്കൊണ്ട് ഇന്ന് പിന്നെ പിന്നെ ചിലിന്റെ ഗോൾ കീപ്പർ ബ്രാവോനെ മറികടക്കും എന്നാണ് എന്റെ പ്രതീക്ഷ. അർജന്റീന ജയിക്കും തീർച്ചയായിട്ടും. 90 മിനിറ്റ് സാഞ്ചസ് ഒക്കെ ഉള്ളതല്ല ചിലിക്ക്. സാഞ്ചസ് അസാധ്യമായ ലോകത്തെ ഏറ്റവും വലിയൊരു സ്ട്രൈക്കറാണ് സാഞ്ചസ്. അപ്പം 90 മിനിറ്റ് പിടിച്ചു നിൽക്കാൻ കഴിയുമോ എന്നുള്ള കണ്ടറിയേണ്ടി വരും. എന്നാലും അർജന്റീന ചിലി ഇട്ടാലും അത് മറികടന്ന് അർജന്റീന പിന്നെ മറികടന്ന് അർജന്റീന വിജയിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.